ഇരട്ടക്കുട്ടികളുള്ള പേരൻസിന് അല്ലെങ്കിൽ ചെറിയ ഏജ് ഡിഫറൻസ് ഉള്ള മക്കളുള്ള പേരൻസിന് പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റും ഒരേപോലത്തെ രണ്ട് സാധനമെല്ലാം വാങ്ങേണ്ടി വരുന്ന അവസ്ഥ. ഒരാൾക്ക് മാത്രം വാങ്ങിക്കൊടുത്താൽ ഭയങ്കര അടിയായിരിക്കും, പിന്നെ അത് തീർക്കാനേ നേരം ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ തന്നെ ഇവരെ പിറകിൽ ഓടാനേ സമയമുള്ളൂ. അപ്പോൾ ഒരേ കളറിൽ വരുന്ന ഒരേ മോഡൽ വരുന്ന സെയിം സാധനം തന്നെയാണ് ഓർഡർ ചെയ്തത്. റിമോട്ടിലായാലും ടോയ് കാറിലായാലും ബാറ്ററിയാണ്. റിമോട്ടിലിടുന്ന ബാറ്ററി അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. അതിൽ ടോയ് കാറിലുള്ളത് നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റുന്ന ബാറ്ററിയാണ്. ആകെ ഒരു നെഗറ്റീവായി തോന്നിയത് നമ്മൾ ഇടയ്ക്കിടെ ചാർജ് ചെയ്യുന്ന ടൈമിൽ അതിങ്ങനെ സ്ക്രൂ എല്ലാം അഴിച്ച് പുറത്തേക്ക് എടുത്തിട്ട് വേണം നമ്മൾ ചാർജ് ചെയ്യാൻ. ബാക്കിയെല്ലാം അടിപൊളിയാണ്. ഒന്ന് ഡാമേജ് ഉണ്ടായിരുന്നു, റിമോട്ടായാലും ടോയ് കാറാണെങ്കിൽ ഡാമേജാണ്. അപ്പോൾ അതപ്പം തന്നെ റിട്ടേൺ ചെയ്യാൻ വെച്ചു. റീപ്ലേസ്മെൻറ്റ് മാത്രമേ ഉള്ളൂ, റീഫണ്ട് ഇല്ല. ഇതിലൂടെയാണ് വെള്ളം ഫില്ല് ചെയ്യാൻ. അപ്പോൾ നമ്മൾ റിമോട്ടിൽ ഓണാക്കി കഴിഞ്ഞാൽ ഇതിലൂടെ പുക പോകുന്നത് കാണാം. നല്ല രസമാണ് അത് കാണാൻ തന്നെ. എന്തായാലും മക്കൾ നന്നായിട്ട് ഹാപ്പി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ Video.